ഗാബിയോൺ കേജ് സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച കൂമൻതോട് പാലത്തിന്റെ പാർശ്വഭിത്തി നിർമ്മാണം പൂർത്തിയായി. മന്ത്രി എം ബി രാജേഷ് റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. തൃത്താല മണ്ഡലത്തിൽ ആദ്യമായി ഗാബിയോൺ കേജ് സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച കൂമൻതോട് പാലത്തിന്റെ പാർശ്വഭിത്തി നിർമ്മാണം പൂർത്തിയാക്കി മന്ത്രി എം ബി രാജേഷ് റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ജില്ലയിൽ അട്ടപ്പാടി ചുരത്തിൽ മാത്രമാണ് ഇതിനു മുന്നേ ഗാബിയോൺ സംവിധാനം ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് പാലത്തിന്റെ സംരക്ഷണ ഭിത്തി തകരുന്നത്. കിഫ്ബി ഫണ്ടിൽ നിന്നും അമ്പത്തിരണ്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. കരാർ കാലാവധി നാലു മാസമുണ്ടെങ്കിലും നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടാണ് പാർശ്വഭിത്തി നിർമ്മാണം പൂർത്തിയാക്കിയത്. വീതി കൂട്ടി നിർമ്മിക്കുന്ന കുറ്റിപ്പുറം പട്ടാമ്പി റോഡിന്റെ ഭാവി വികസനം കൂടി കണക്കിലാക്കിയാണ് ഇവിടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഭിത്തി നിർമ്മാണത്തിനായി നീക്കം ചെയ്തിരുന്ന റോഡിന്റെ മറ്റു പ്രവൃത്തികൾ മഴയ്ക്ക് ശേഷം പൂർത്തിയാക്കും.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന കൂമാൻതോട് പാലത്തിൻ്റെയും ഈ റോഡിൻ്റെയും സ്ഥിതി എന്തായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ ആ, പാലത്തിൻ്റെ സൈഡ് ഭിത്തി, പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കാൻ ഉള്ള തടസ്സം വന്ന സമയത്ത് ഇടയ്ക്ക് വെച്ച് ഡിസൈൻ മാറ്റി ഗാബിയോൺ നിർമ്മാണ രീതി അട്ടപ്പാടി ചുരത്തിലും നെല്ലിയാമ്പതിയിലുമാണ് ഇതിനു മുമ്പ് അത് പരീക്ഷിച്ചിട്ടുള്ളത്, വിജയകരമായി പരീക്ഷിച്ചിട്ടുള്ളത്. ആ നിർമ്മാണ രീതി അവലംബിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ നിർമ്മാണം നടക്കുന്നത്. ഇത്രയും ദിവസമായിട്ട് ഗതാഗതം പൂർണ്ണമായിട്ട് മുടങ്ങിയിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ വന്ന് പറഞ്ഞിരുന്നു, ഒരാഴ്ചയ്ക്കുള്ളിൽ വാഹനം പോകാവുന്ന നിലയിലാവും എന്ന്. അപ്പം അതിനു മുമ്പ് തന്നെ, ഒരാഴ്ച തികയുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ ദാ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു, വാഹനം പോകാവുന്ന നിലയിലായി. ബാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരും. റോഡിൻ്റെ ടാറിംഗ് പ്രവൃത്തി മഴ മാറിയതിന് ശേഷവും തുടരും. അപ്പം അതോടുകൂടി ഇത് മികച്ച നിലവാരമുള്ള റോഡായിട്ട് മാറും. ഇപ്പോൾ ഇതുവരെയുള്ള ദുരിതത്തിന് അറുതിയായിരിക്കുകയാണ്. വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാവുന്ന സാഹചര്യം പറഞ്ഞതിനേക്കാൾ നേരത്തെ നമുക്ക്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.